നമസ്കാരം. സി ടി വില്യം സ്കാൻ പോഡ്കാസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. സമൂഹത്തിൻ്റെ മേൽ സ്വാധീനമുള്ളവർ ഇപ്പോൾ വിളിക്കുന്നൊരു പേരുണ്ട്, സാമൂഹിക മേലാളന്മാർ. ഇംഗ്ലീഷിൽ സോഷ്യൽ ഇൻഫ്ലുവൻസർ എന്നാണ് മംഗ്ലീഷ് സായിപ്പന്മാർ പറയുന്നത്. സ്വാധീനം വല്ലാണ്ട് കയറിപ്പോയാൽ അവരെ സാമൂഹിക മാധ്യമ ഗുണ്ടകൾ എന്നാണ് ചിലരെങ്കിലും വിളിക്കുന്നത്. പിന്നെയും പിന്നെയും മ്ലേച്ഛമായ വിളിപ്പേരുകളുണ്ട് ഇത്തരക്കാർക്ക്. അതിവിടെ പ്രസക്തമല്ലാത്തതുകൊണ്ട് വെളിപ്പെടുത്തുന്നില്ല. ഒരു വ്യക്തിയുടെ വാക്കോ പ്രവൃത്തിയോ മറ്റു സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തനങ്ങളോ സമൂഹത്തെ സ്വാധീനിക്കുക സ്വാഭാവികം മാത്രമാണ്. സ്വാധീനിക്കാതിരിക്കുന്നതും സ്വാഭാവികമാണ്. ഇതിനായി അതേ സമൂഹ മാധ്യമം ഉപയോഗപ്പെടുത്തി സമൂഹത്തെ സ്വാധീനിക്കാനും സ്വാധീനിക്കാതിരിക്കാനും ശ്രമിക്കുന്നതും നമ്മെ അതിശയിപ്പിക്കാനിടയില്ല. കാരണം അതൊക്കെ സമൂഹ മാധ്യമ കച്ചവടത്തിൻ്റെ ഭാഗമാണ്. കച്ചവടം ഒരു കുറ്റമല്ലെന്ന സാമൂഹ്യനീതി നിലനിൽക്കുന്നിടത്തോളം കാലം അതൊക്കെ തുടരുകയും ചെയ്യും. അത്തരം ഒരുപാട് ഉദാഹരണങ്ങൾ സമൂഹ മാധ്യമ രംഗത്തുണ്ടെങ്കിലും നമ്മെ ഏറെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലോ ശരി ധരിപ്പിക്കുന്ന തരത്തിലോ ഇടപെടുകയോ ആരൊക്കെയോ ഇടപെടുത്തുകയോ ചെയ്യുന്ന രണ്ടു പേരാണ് മൈത്രേയനും സന്തോഷ് ജോർജ് കുളങ്ങരയും. ഇപ്പറഞ്ഞ രണ്ടുപേർക്കും അവരുടേതായ സമൂഹ മാധ്യമ സാമ്രാജ്യമുണ്ട്. ഇവരിൽ ആദ്യത്തെ വ്യക്തി അയാളുടെ തനത് ആർജിത തത്വചിന്ത കൊണ്ടും രണ്ടാമത്തെ വ്യക്തി അയാളുടെ യാത്രാനുഭവം കൊണ്ടുമാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയരാകുന്നത്. ആദ്യമേ പറയട്ടെ, ഈ വിഷയത്തിലുള്ള എൻ്റെ പരാമർശം ഒരു നിരീക്ഷണമാണ്, അന്ത്യവിധി പ്രസ്താവമല്ല. എനിക്ക് ഈ രണ്ട് വ്യക്തിത്വങ്ങളോടും വിരോധവുമില്ല. മൈത്രേയൻ്റേത് ജൈവ, കുടുംബ, സാമൂഹിക ലൈംഗികതകളിന്മേലുള്ള തികച്ചും പ്രതിലോമപരമായ തീർപ്പ് കൽപ്പിക്കലാണ്. മൈത്രേയൻ്റെ തീർപ്പുകളിൽ ശ്രോതാക്കൾ അതൊരു വിഡ്ഢിത്തമാണെന്ന പൊതുധാരണയിൽ ഞെട്ടുന്നുണ്ട്. എങ്കിലും ഏതോ അവ്യക്തമായ ഒരു ശരിയുടെ യുക്തിപരതയിൽ അവർ വട്ടം കറങ്ങുന്നത് കാണാം. ഈ ഒരു ബോധ്യം മൈത്രേയനുമുണ്ട്. അത് അയാളുടെ ശരീരഭാഷയിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം. ഇത്തരം മൈത്രേയ കൽപ്പനകൾ സമൂഹ മാധ്യമങ്ങളിൽ ആരോഗ്യകരമായി തന്നെ പ്രചരിക്കയാൽ ഇവിടെ അതൊന്നും ഉദാഹരിക്കുന്നില്ല. ഇവിടെ സംഭവിക്കുന്നത് പക്ഷേ എന്താണ്? മൈത്രേയൻ സൈദ്ധാന്തികമായി ഒരു ശരിയെയും പൊതുബോധത്തിൽ ഉറപ്പിക്കുന്നില്ല. അതേസമയം കാലാതീതമായ ഒരു നീതിബോധ വ്യവസ്ഥയിൽ ഏറെ പരിക്കില്ലാതെ കഴിയുന്ന ഒരു സമൂഹത്തെ യുക്തിസഹമെന്ന് തോന്നിപ്പിക്കുന്ന തൻ്റേത് മാത്രമായ മറ്റൊരു പ്രതിലോമ നീതിബോധത്തെ അടിച്ചേൽപ്പിച്ച് പരിക്കേൽപ്പിക്കുകയാണ് മൈത്രേയൻ. ഇത് അത്യന്തം അപകടകരമാണ്. ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ് സന്തോഷ് ജോർജ് കുളങ്ങരയും ചെയ്യുന്നത്. സന്തോഷ് ഒരു സഞ്ചാരിയാണ്, അതുകൊണ്ട് തന്നെ കാഴ്ചാനുഭവങ്ങളുടെ തമ്പുരാനുമാണ്.
പക്ഷെ സന്തോഷ് സഞ്ചാരം തുടങ്ങുന്ന കാലത്ത് അയാൾ സ്വന്തം ചാനലിൻ്റെ സഹായത്തോടെ ആഘോഷിച്ചിരുന്ന ആ കുത്തകാധിപത്യം ഇന്നില്ല. ഇന്ന് അയാളെക്കാൾ സഞ്ചാരം നടത്തിയവർ ഇവിടെ ഉണ്ടെന്നതാണ് വാസ്തവം. എന്ന് വെച്ചാൽ അയാളുടെ സഞ്ചാരാധിപത്യത്തെ ഞാൻ കുറച്ചു കാണുന്നില്ല. ഇനി എന്താണ് സന്തോഷ് പറയുന്നത് എന്ന് നോക്കാം. അയാൾ ലോകരാഷ്ട്രങ്ങളെ നോക്കിയാണ് കൊച്ചു കേരളത്തെയോ ഭീമൻ ഭാരതത്തെയോ വിലയിരുത്തുന്നതും പരിഹസിക്കുന്നതും അപഹസിക്കുന്നതും. മൈത്രേയ കൽപ്പനകൾ പോലെ ഇവിടെയും അവസ്ഥ വ്യത്യസ്തമല്ല തന്നെ. സന്തോഷ് പറയുന്നത് പോലെ അങ്ങനെയൊന്നും ഇവിടെ സംഭവിക്കാനുള്ള സാമൂഹ്യ, സാമ്പത്തിക, രാഷ്ട്രീയ, ജനാധിപത്യ പരിസരമില്ലെന്ന ഉറച്ച ബോധ്യമുണ്ട് ശ്രോതാക്കൾക്ക്. അതേസമയം യുക്തിപരമായി ചിന്തിക്കുമ്പോൾ ശരിയാണെന്ന ഒരുതരം മരീചികാ വിസ്മയം ശ്രോതാക്കളിൽ സൃഷ്ടിക്കപ്പെടുകയും അവർ അതിലകപ്പെട്ട് വൈകാരികമായി കറങ്ങുകയും ചെയ്യുന്നു. ഇത്തരം സമൂഹ മാധ്യമ മേലാളിത്തം കൂടിക്കൂടി വരികയാണിന്ന്. പലരുടെയും പേരെടുത്ത് പറയാൻ മാത്രം അവർ അർഹരായിട്ടില്ല. എന്തായാലും ഈ സ്വപ്ന സമാനമായ മേലാളിത്തവും യുക്തായുക്ത സ്വാധീനവും നമ്മുടെ സമൂഹത്തെ തെറ്റായ ദിശയിലേക്കും ദേശീയതയിലേക്കും നയിക്കുന്നുണ്ട്. ഈ ദുരവസ്ഥയെ നാം തിരിച്ചറിയണം, പ്രത്യേകിച്ചും നമ്മുടെ പുതിയ തലമുറ.